ഹായ് ഹലോ, mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോൾ aleena എല്ലാം കഴിഞ്ഞ് തന്നെ ആ ഒരു വലിയൊരു അപകടത്തിൽ നിന്നും തരണം ചെയ്ത aleena തിരികെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. പക്ഷേ aleena തിരികെ വന്നുവെങ്കിൽ പോലും ഒരു സമാധാനമോ സന്തോഷമോ കൊടുക്കാതെ വീണ്ടും വീണ്ടും അടുത്തടുത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ടാണ് ഇപ്പോൾ വൈജയന്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ ബാലചന്ദ്രന് ചെറിയ ചെറിയ സംശയങ്ങൾ തോന്നുന്നുണ്ട്. അലീനയ്ക്ക് എന്തോ വലിയൊരു അപകടം സംഭവിച്ചതാണ്. ഒരിക്കലും aleena പറഞ്ഞത് ആ ഒരു കസേരയിൽ നിന്ന് വന്ന് വീഴുക, കത്രികയിൽ കുത്തിക്കേറുക, അങ്ങനെയാണ് aleena പറഞ്ഞത്. പക്ഷെ അങ്ങനെയല്ല, മറ്റെന്തോ ആണ് അലീനയ്ക്ക് സംഭവിച്ചത്, മറ്റെന്തോ വലിയൊരു അപകടമാണ് അലീനയ്ക്ക് സംഭവിച്ചത് എന്ന് ബാലചന്ദ്രന് ചെറിയ സംശയങ്ങളുണ്ട്. എന്നാൽ അത് ആരാണെന്നോ എന്താണെന്നോ എന്നും ഊന്നി ഉറപ്പിക്കാനായിട്ടുള്ള തെളിവുകളൊന്നും തന്നെ ബാലചന്ദ്രന്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. പക്ഷേ ബാലചന്ദ്രൻ ആ സത്യം അറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. തന്റെ മകനാണ് ഇതിന്റെ പിന്നിലെന്നുള്ള സത്യം കൂടി ബാലചന്ദ്രൻ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. aleena രോഹിത്തിനോട് ഇപ്പോൾ രേവതിക്കുട്ടി പറഞ്ഞതുപോലെ തന്നെ ഇനി ആരോടും ഒന്ന് തലകുനിച്ച് നിൽക്കുകയോ അല്ലെങ്കിൽ പേടിച്ച് നിന്നിട്ടോ ഒരു കാര്യമില്ല. അതുകൊണ്ട് തൻ്റെ ഫോണ് ആരോ നശിപ്പിച്ചു, അത് കൃത്യമായിട്ട് അലീനയ്ക്ക് മനസ്സിലായി. അപ്പൊ ആ ഫോണ് തിരികെ കിട്ടാൻ വേണ്ടിയിട്ടാണ് aleena രോഹിത്തിനെ വിളിച്ചത്. പക്ഷെ രോഹിത്തിനെ വിളിച്ചുവെങ്കിലും വളരെ മോശമായിട്ടുള്ള രീതിയിലാണ്, വളരെ മോശമായിട്ടുള്ള ഭാഷയിലാണ് അലീനയോട് രോഹിത് സംസാരിച്ചത്. അത്രത്തോളം വളരെ മോശമായിട്ടുള്ള രീതിയിൽ aleena സംസാരിക്കുമ്പോൾ അത് അലീനയോട് രോഹിത് സംസാരിച്ചപ്പോൾ അലീനയ്ക്കും വെറുതെ വിടാനായിട്ട് തോന്നിയില്ല. അലീനയും തിരിച്ച് മറുപടി പറഞ്ഞു. അങ്ങനെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളായി. ഒരു ഭയമോ പേടിയോ അല്ലെങ്കിൽ താൻ ചെയ്തത് വലിയൊരു തെറ്റാണെന്നുള്ള ഒരു കുറ്റബോധം പോലും അവിടെ രോഹിത്തിന്റെ ഉള്ളിൽ ഇല്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് aleena സങ്കടത്തോടുകൂടി ദേഷ്യത്തോടുകൂടി രോഹിത്തിനോട് സംസാരിച്ചത്. നീ കൊണ്ട് കേസ് കൊടുത്തോ അല്ലെങ്കിൽ നീ ആരോട് വേണമെങ്കിലും പോയി പറഞ്ഞോ എന്ന് അലീനയോട് രോഹിത് പറയുമ്പോൾ, ഇന്ന് ഞാൻ നിനക്കൊരു ചാൻസ് തരാം, നീ ഇത്രയും നാളും എന്നോട് കുറേ ദ്രോഹങ്ങൾ ചെയ്തു, ഞാൻ അതെല്ലാം മറന്നു. പക്ഷേ നീ വീണ്ടും എന്നെ ദ്രോഹിച്ചപ്പോൾ ഞാൻ നിന്നോട് ക്ഷമിക്കുകയാണ്. പക്ഷെ എനിക്ക് പോലീസിനോട് കാര്യങ്ങൾ പറയാൻ അറിഞ്ഞുകൂടാത്തത് കൊണ്ടല്ല, പക്ഷെ ഞാൻ ക്ഷമിച്ച് വിട്ടതാണ്. എന്തായാലും നീ ഒന്നോർത്തോ രോഹിത്തെ, നീ ഹരിയുടെ കൂട്ട് വിടുന്നതാണ് നിനക്ക് നല്ലത്. ഹരി മോശപ്പെട്ട ഒരാളാണ്. ഹരിയുടെ കൂട്ട് കൂടി നടന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഹരി നിന്നെ കുഴിയിൽ കൊണ്ട് ചാടിക്കും, നിന്നെ കയ്യിൽ വിലങ്ങ് വെച്ച് കൊണ്ടുപോവേണ്ട ഒരു അവസ്ഥയിൽ കൊണ്ട് എത്തിക്കുമെന്ന് aleena പറഞ്ഞു. പക്ഷെ അതൊന്നും ചെവികൊള്ളാനായിട്ട് രോഹിത് തയ്യാറല്ല. മാത്രമല്ല ഒരുപാട് കുറ്റപ്പെടുത്തി, ഒരുപാട് വിമർശിച്ചു. ആ സമയത്ത് ദേഷ്യം വന്ന aleena പറയുവാണ്, ഞാൻ നിനക്ക് ഒരു ചാൻസ് കൂടി തരാം. ഞാൻ അത്രത്തോളം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ബ്രിജിത്ത മമ്മിയുടെ ഫോണാണത്. അപ്പോൾ എനിക്ക് ആ ഫോൺ തിരികെ വേണം. അതുകൊണ്ട് നീ എന്ത് ചെയ്താലും എനിക്ക് അറിയേണ്ട കാര്യമില്ല. ഇന്ന് നീ എനിക്ക് ആ ഫോണ് എൻ്റെ കയ്യിൽ കൊണ്ടെത്തിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഇന്നിവിടെ അത്താഴം കഴിക്കാനായിട്ട് എല്ലാവരും ഡൈനിങ് ടേബിളിൽ കൂടുന്ന ടൈമിൽ ഞാൻ ഇവിടെ നടന്ന സംഭവങ്ങളെല്ലാം എല്ലാവരോടും പറയും. എന്നോട് രോഹിത്തും ഹരിയും മോശമായിട്ട് പെരുമാറിയതടക്കം എല്ലാ കാര്യങ്ങളും ഞാൻ തുറന്നു പറയും. അത് പിന്നെ നിനക്ക് വലിയൊരു പാരയായിട്ട് മാറും. അതുകൊണ്ട് നീ മര്യാദയ്ക്ക് ഫോൺ കൊണ്ട് തന്നാൽ നിനക്ക് നല്ലതെന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി aleena കോള് കട്ട് ചെയ്തു. രോഹിത്തിന് ചെറിയൊരു പേടിയുള്ളത് കൊണ്ട് തന്നെ രോഹിത് നല്ല ദേഷ്യത്തോടു കൂടി താഴേക്ക് ഇറങ്ങിപ്പോയി. aleena അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഫോണിന്റെ കാര്യം പറയാൻ വന്നതാണെന്നും നിന്റെ ഫോണ് ഹരി എടുത്ത് പുഴയിലെടുത്ത് കളഞ്ഞു, ഫോണ് ഇനി നിനക്ക് കിട്ടത്തില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് അലീനയ്ക്ക് നല്ല സങ്കടവും ദേഷ്യവും തോന്നി. ഹരിയുടെ കൂട്ടുവിടുന്നതാണ് നല്ലതെന്ന് പറയുമ്പോൾ എനിക്ക് അത് ഞാൻ എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം, പിന്നെ ഫോൺ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നിനക്ക് വാങ്ങിച്ചു തരാം അതുപോലത്തെ ഫോണ്, പക്ഷെ എനിക്ക് നിന്റെ ഔദാര്യമൊന്നും വേണ്ട, എനിക്ക് നിന്റെ ഫോണൊന്നും വേണ്ട എന്ന് aleena പറഞ്ഞു. മാത്രമല്ല ഈ ഒരു കേസിൽ, അതായത് നീ നല്ലതുപോലെ നീ നല്ലൊരു പയ്യനാണ്, പക്ഷെ നീ കൂട്ടുകെട്ടാണ് നിന്നെ തകർക്കുന്നതെന്നൊക്കെ പറയുകയും നിനക്കൊരു ക്ഷമയെങ്കിലും ചോദിക്കാമല്ലോ എന്ന് ചോദിച്ചപ്പോ വേണമെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കാം എന്നാണ് ഹരി പറഞ്ഞത്. ഹരിയല്ല രോഹിത് പറഞ്ഞത്. എന്നാൽ നിന്റെ അങ്ങനത്തെ ക്ഷമയൊന്നും എനിക്ക് വേണ്ട, നിനക്കൊരു കുറ്റബോധവും ഒന്നും തോന്നാതെ വെറുതെ പറയുന്ന ക്ഷമ എനിക്ക് വേണ്ട എന്ന് aleena തീർത്തും പറഞ്ഞു. രോഹിത് നല്ല ദേഷ്യത്തോടു കൂടി കയറിപ്പോയി. പക്ഷെ രോഹിത്തിനറിയാം ഈ സത്യങ്ങൾ എപ്പോഴെങ്കിലും പുറത്തു വരുമോ എന്നുള്ള ഒരു പേടി രോഹിത്തിനുണ്ട്. പിറ്റേ ദിവസം തന്നെ എന്നിട്ട് aleena മുത്തശ്ശിയോട് വന്ന് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, മുത്തശ്ശിയോട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ സത്യങ്ങൾ ആരോടൊന്നും പറഞ്ഞിട്ടില്ല. പിറ്റേ ദിവസം രാവിലെ തന്നെ manu അവിടേക്ക് എത്തി. manu വന്ന ഉടനെ തന്നെ അലീനയെ കണ്ടു. അലീനെ കാണുന്നതിന് മുന്നേ ബാലചന്ദ്രനെ കണ്ടു, സംസാരിച്ചു. അപ്പൊ ബാലചന്ദ്രനോട് സംസാരിക്കുന്ന സമയത്താണ് രോഹിത് കോളേജിൽ പോകാനായിട്ട് ഇറങ്ങി വരുന്നത് കണ്ടത്. അപ്പോൾ ഉടൻ തന്നെ രോഹിത്തിനോട് മനുവിനെ കണ്ടപ്പോൾ തന്നെ രോഹിത് ഒന്ന് പേടിച്ചു. കാരണം manu സത്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെന്ന് രോഹിത്തിന് അറിയാലോ. അതുകൊണ്ട് മനുവിനെ ഒന്ന് കണ്ടപ്പോൾ തന്നെ പേടിച്ച് നിന്ന രോഹിത്തിനോട് manu പറയുവാണ്, ഞാൻ നിന്നെ കാണാനിരിക്കുകയാണ്. അപ്പോ കണ്ടല്ലോ, ഇപ്പൊ കണ്ടല്ലോ, പിന്നെന്താ, ഇങ്ങനെയല്ല, ഞാൻ വിശദീകരിച്ച് നിന്നെ കാണാനിരിക്കുവാണ് എന്ന് manu പറയുകയും ഉടൻ തന്നെ ദേഷ്യത്തോടു കൂടി രോഹിത് ഇറങ്ങി പോവുകയാണ് ചെയ്തത്. പക്ഷേ ബാലചന്ദ്രന് ചെറിയ സംശയം തോന്നി. എന്താ കാര്യമെന്ന് ചോദിച്ചിട്ട് ബാലചന്ദ്രനോട് manu ഒന്നും പറഞ്ഞില്ല. അവനൊരു മര്യാദയില്ല അങ്കിളെ എന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാനൊരു പൊട്ടനൊന്നും അല്ല manu, നീ പറയുന്നത് കാര്യങ്ങൾ എനിക്ക് ഏകദേശം മനസ്സിലാവുന്നുണ്ടെന്ന് ബാലചന്ദ്രൻ പറഞ്ഞുവെങ്കിലും manu ഒന്നും വിട്ടു പറഞ്ഞില്ല. പിന്നാലെ വൈജയന്തിയെ കണ്ടപ്പോ അലീനയുടെ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോ അലീനയെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നതിന്റെ പേരിൽ വൈജയന്തിയോട് manu സംസാരിച്ചു. എന്നാൽ അലീനെ ഉടൻ തന്നെ ഞാൻ പറഞ്ഞു വിടും, അല്ലെങ്കിൽ അവള് ഇവിടെ ജോലി ചെയ്യട്ടെ, അല്ലെങ്കിൽ അവളെ ഞാൻ പറഞ്ഞു വിടും എന്നൊരു സിറ്റുവേഷൻ എത്തിയപ്പോ manu പറഞ്ഞത്, ആന്റി ഒരു കാര്യം ചെയ്, അലീനെ പറഞ്ഞു വിടുവാണെങ്കിൽ അവൾക്ക് അത്രയും സന്തോഷം. അഥവാ അലീനെ പറഞ്ഞു വിടുവാണെങ്കിൽ ആന്റി എന്നോടൊന്ന് പറഞ്ഞാൽ മതി, ഞാൻ കാറും കൊണ്ടുവന്ന അവളെ കൂട്ടിക്കൊണ്ട് പോയിക്കോളാം. എന്നാൽ എവിടെയാണ് നീ കൂട്ടിക്കൊണ്ടു പോകാൻ പോകുന്നതെന്ന് ചോദിച്ചപ്പോ അത് ആന്റി അറിയേണ്ട കാര്യമില്ല എന്നാണ് manu പറഞ്ഞത്. അതോടുകൂടി അലീനയുടെ അല്ല നമ്മളെ വൈജയന്തിയുടെ വായടഞ്ഞു. ഇനി എന്തായാലും വൈജയന്തി മനുവിനോട് ചൊറിയാൻ പോകത്തില്ല.
ഈ സമയത്ത് മുത്തശ്ശിയെ കണ്ട് manu സംസാരിച്ച് യാത്രയൊക്കെ പറയുന്നതിന്റെ ഇടയിൽ രോഹിത്തിനെ പറ്റി, അതായത് ആ ഒരു ഫോണ് കളഞ്ഞു പോയതിനെ പറ്റി സംസാരിച്ചപ്പോൾ വെറുതെ അവന്മാര് കൊണ്ട് ഫോൺ നശിപ്പിച്ചതായിരിക്കുമെന്ന് അലീനയോട് manu പറഞ്ഞുവെങ്കിലും പെട്ടെന്ന് മുത്തശ്ശിക്ക് അത് കത്തിയില്ല. മുത്തശ്ശി ആരാ, അവന്മാരോ, ആര് കൊണ്ട് കളഞ്ഞു എന്ന് ചോദിച്ചു. പക്ഷേ ചിലപ്പോൾ അലീനയോട് ദേഷ്യമുള്ളത് കൊണ്ട് അവന്മാരെടുത്ത് പൊട്ടിച്ച് കളഞ്ഞതായിരിക്കുമെന്ന് manu പറഞ്ഞ് കാര്യങ്ങൾ അങ്ങ് ആ കാര്യം അങ്ങ് പറഞ്ഞങ്ങ് വിട്ടു, സംശയം തോന്നാത്ത രീതിയിൽ. പക്ഷേ അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതായത് manu അലീനയോടും മുത്തശ്ശിയോടൊക്കെ യാത്ര പറഞ്ഞ് തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. അതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പക്ഷേ രോഹിത്തോ അല്ലെങ്കിൽ ഹരിയോ ഇതും കൊണ്ടൊന്നും അടങ്ങിയിരിക്കാനൊന്നും പോകുന്നില്ല, വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കും. എന്നാൽ മുത്തശ്ശിയുടെ കയ്യിൽ ഇപ്പോൾ മുത്തശ്ശിയുടെ ഫോണാണ് aleena ഉപയോഗിക്കുന്നത്. manu മുത്തശ്ശിക്ക് വാങ്ങിച്ചു കൊടുത്ത ഫോണാണ്. ഇപ്പോൾ മനുവും മുത്തശ്ശിയും പറഞ്ഞു തന്നെ ആ ഫോണ് aleena ഉപയോഗിക്കുന്നുണ്ട്. അതിലെ കോൾ റെക്കോർഡ് രോഹിത്തിനോട് aleena സംസാരിച്ചതെല്ലാം ആ കോൾ റെക്കോർഡിൽ പതിഞ്ഞിട്ടുണ്ട്. അത് ബാലചന്ദ്രൻ കേട്ടതോടുകൂടി ബാലചന്ദ്രൻ ഞെട്ടിപ്പോയി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. എന്തായാലും ഇനി ആരൊക്കെ കുരുങ്ങും, ആരൊക്കെ ചതിക്കുഴിയിലാവും, സത്യങ്ങൾ എന്തൊക്കെ പുറത്തു വരും എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. വരയ്ക്കും നന്ദി, നമസ്കാരം.